എല്ലാവർക്കും നമസ്കാരം. തൃശ്ശൂർ corporation നെടുപുഴ എന്ന സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. പതിമൂന്നര സെൻറ്റ് സ്ഥലം, നല്ല സ്ക്വയർ പ്ലോട്ടാണ്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂമിൻ്റെ വീട്, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം. നല്ല സ്ക്വയർ പ്ലോട്ടാണ്, സമചതുരം പ്ലോട്ടാണ്. അതിൽ തെങ്ങ്, മാവ്, പേര, പ്ലാവ് എന്നീ മരങ്ങളുണ്ട്. ചുറ്റും മതിലുണ്ട്. ഇത് ഹാളാണ്, വീടിൻ്റെ ഹാളാണിത്. ഒരു ബെഡ്റൂം. ഇത് ബാത്റൂം അറ്റാച്ച്ഡ് അല്ല, ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അടുത്ത ബെഡ്റൂം. ഇത് മൂന്നാമത്തെ ബെഡ്റൂം. ഇത് അറ്റാച്ച്ഡാണ്. അടുക്കള. അടുക്കള അത്യാവശ്യം വലുപ്പമുള്ള അടുക്കളയാണ്. ബെഡ്റൂമും അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്റൂമാണ്. പുകയിലെ തടുപ്പ്, അത്യാവശ്യം സൗകര്യമുള്ള വീടാണ്. ഇത് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയുടെ അടുത്ത് തന്നെ ഒരു ബാത്റൂമുണ്ട്. നമുക്ക് പുറത്ത് പോവാം. ഫ്രണ്ടിൽ ടൈൽസ് പാകിയിട്ടുണ്ട്. നല്ല സ്ക്വയർ പ്ലോട്ടാണ്, സമചതുര പ്ലോട്ടാണ്. പുറത്തുകൂടിയാണ് കോണി വരുന്നത്. ഈ വീട് ഫുള്ള് ട്രസ് അടിച്ചിട്ടുണ്ട്. വീടൊരു പതിനഞ്ച് വർഷത്തെ പഴക്കമുണ്ട്. അവിടെ ഒരു സെൻറ്റ് സ്ഥലത്തിന് നാല് ലക്ഷം രൂപ വിലയുള്ള ഏരിയ ആണത്. ഇത് നെടുപ്പുഴയിലാണ് ഈ സ്ഥലം വരുന്നത്.
ശരിക്കും പറയുകയാണെങ്കിൽ സ്ഥലത്തിൻ്റെ വിലയ്ക്കാണ് ഈ വീട് കൊടുക്കുന്നത്. അമ്പത്തിനാല് ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഓണർ ചോദിച്ചിട്ടുള്ളത്. വില ചെറുതായിട്ട് കുറയും. നല്ല ഏരിയയിൽ നിൽക്കുന്ന വീടാണ്. ചുറ്റും വീടുകളുള്ള ഏരിയയാണ്. വീടിൻ്റെ പിന്നിലത്തെ ഭാഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോണി പുറത്തുകൂടിയാണ് കോണി വരുന്നത്. അത്യാവശ്യം ബാക്കിലും സൈഡിലും ഫ്രണ്ടിലും അത്യാവശ്യം സ്ഥലമുണ്ട്. ഫ്രണ്ടിലൊക്കെ വേണമെങ്കിൽ നമുക്ക് നാലഞ്ച് കാറുകൾ പാർക്ക് ചെയ്യാം, എന്നാലും സ്ഥലമുണ്ട്. ഇത് നെടുപുഴ പള്ളിയുടെ അവിടെ നിന്ന് വേണമെങ്കിൽ ഒരു ഒന്നര കിലോമീറ്റർ താഴെയാണ് നമ്മുടെ ഈ വീട്ടിലേക്കുള്ള ദൂരം. വീടിൻ്റെ മുൻഭാഗം ടാറിങ് റോഡാണ്. വെള്ളം ഒരിക്കലും വറ്റാത്തൊരു ഓപ്പൺ വെല്ലുണ്ട്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം സമൃദ്ധിയായിട്ട് വെള്ളം കിട്ടുന്ന സ്ഥലമാണത്. അടുത്തടുത്തൊക്കെ നല്ല വീടുള്ള ഏരിയയാണ്. ചുറ്റും ടൈല് പാകിയിട്ടുണ്ട് മുറ്റത്ത്. ഇത് പതിമൂന്നര സെൻറ്റ് സ്ഥലമാണ്. ഈ പതിമൂന്നര സെൻറ്റ് സ്ഥലത്തിൻ്റെ വിലയ്ക്കാണ് വീട് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. വീടൊരു പതിനഞ്ച് വർഷത്തെ പഴക്കമുണ്ട്. ചുറ്റും മതിലാണ്. കാർ പോർച്ച് ഡ്രസ്സ് ഇട്ടിട്ടുള്ള കാർ പോർച്ചാണുള്ളത്. ഫ്രണ്ടിൽ കാർ പോർച്ചാണ് വീടിൻ്റെ ഫ്രണ്ടിൽ. അതും ഡ്രസ്സ് അടിച്ചിട്ടുണ്ട്. വീടിൻ്റെ ഫ്രണ്ടിലത്തെ റോഡാണ് കാണുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നത്. Okay, thank you.